Hello guys, Aadhya Soja വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഡെക്കറേറ്റീവ് പ്ലാന്റ് ഒന്നും അല്ല, ഇത് ഡെക്കറേറ്റീവ് ഫ്ലവർ ആയിട്ടൊന്നും നമ്മൾ വളർത്തുന്നൊരു ചെടിയല്ല, നമ്മൾ വഴി ഓരങ്ങളിലൊക്കെ കാണാറുള്ളൊരു ചെടിയാണ്. പക്ഷെ പലയിടങ്ങളിലും ഡെക്കറേറ്റീവ് ഫ്ലവറായിട്ടൊക്കെ വളർത്തി വരുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയായിട്ടൊക്കെ നിൽക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കനാലിൻ്റെയൊക്കെ വഴി സൈഡിലൊക്കെ ആയിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പച്ച ഇലകൾക്കിടയിൽ നല്ല കുഞ്ഞു കുഞ്ഞു സൂര്യകാന്തി പൂവ് നിൽക്കുന്ന പോലുള്ള അത്രയും ഭംഗിയുള്ളൊരു പൂവാണ് കേട്ടോ ഇത്. ഈ ഒരു ചെടിൻ്റെ പേരാണ് സിംഗപ്പൂർ ഡേസി എന്ന് പറയുന്നത്. കേരളത്തിൽ കണ്ടുവരുന്ന ഒരു അധിനിവേശ ചെടിയാണ് ഈ ഒരു സിംഗപ്പൂർ ഡേസി എന്ന് പറയുന്നത്. വെഡേലിയ എന്നും ഇതിന് പേരുണ്ട്, അമ്മിണിപ്പൂവ് എന്നും വിളിക്കാറുണ്ട്. സൂര്യകാന്തിയുടെ കുടുംബത്തിൽപ്പെടുന്ന ഈ ഒരു ചെടി മെക്സിക്കോയിലും കരീബിയൻ ദ്വീപുകളിലും ഉൾപ്പെടെ മധ്യ അമേരിക്കൻ സ്വദേശിയാണ്. തെക്ക് കിഴക്കൻ ഏഷ്യ അടക്കം പലയിടങ്ങളിലും ഇന്ന് സ്വാഭാവികമായി വളരുന്ന ഈ ഒരു ചെടി പരക്കെ നിലം മൂടി നിൽക്കുന്ന അലങ്കാര ചെടിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. കേരളത്തിൽ കാണപ്പെടുന്ന ചെറു സൂര്യകാന്തിയുമായിട്ട് വളരെ സാദൃശ്യമുള്ള ഈ ഒരു ചെടി തീരകാന്തി, കമ്മൽ ചെടി എന്നും വിളിക്കാറുണ്ട്. മുപ്പത് സെന്റിമീറ്റർ വരെ ഉയരം വയ്ക്കുന്ന ഈ ഒരു സസ്യം നിലത്ത് പരവതാനി പോലെയാണ് വളരുക. കടും മഞ്ഞ നിറത്തിലുള്ള പൂവുകൾ മൂന്ന് തൊട്ട് പതിനഞ്ച് സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള തണ്ടിലാണ് ഉണ്ടാവുന്നത്. പൂവ് നേരെയാണ് നിൽക്കുക. അതേപോലെ തന്നെ ഈ ഒരു പൂവിൻ്റെ നടുവിലായിട്ടാണ് കുഴലുകളിൽ വിത്തുകൾ വിന്യസിച്ചിരിക്കുന്നത്. ഈ ഒരു വിത്തുകൾ സാധാരണ പ്രത്യുൽപാദന ശേഷി ഉണ്ടാവാറില്ല. പുതിയ ചെടികൾ തണ്ടിൽ നിന്നും പൊട്ടിമുളയ്ക്കാറാണ് പതിവ്. ഇതിനായിട്ട് തണ്ടുകൾ വേർപിരിയുന്ന ഭാഗത്ത് വേരുകൾ ഉണ്ടാവാറുണ്ട്. സൂര്യപ്രകാശമൊക്കെ നന്നായിട്ട് ലഭിക്കുന്ന സ്ഥലത്താണ് ഈ ഒരു സസ്യം നന്നായിട്ട് വളരുന്നത്. അതേപോലെ സാധാരണയായിട്ട് കൃഷിയിടങ്ങളിൽ കളയായി കാണപ്പെടുന്നുണ്ട്. വഴിയരികിലും കാണാറുണ്ട്. തോടുകളുടെയും കനാലുകളുടെയും ഒക്കെ അരികിലായിട്ട് നമ്മൾ ധാരാളം കണ്ടുവരുന്ന ഒരു ചെടിയാണിത്. ഇത് മറ്റ് സസ്യങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്താൻ ശേഷിയുള്ള ഒന്നാണ്. അത്രയും ഭംഗിയുള്ള ഒരു ചെടിയാണ്. നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പരവതാനി വിരിച്ച പോലെ കിടക്കുന്ന ഒരു ചെടിയാണ്. കണ്ണിനൊക്കെ നല്ല കുളിർമ തരുന്ന ഒരു ചെടിയാണ്. പക്ഷെ നമ്മൾ വീട്ടിലൊന്നും സാധാരണയായിട്ട് ഇത് വളർത്തി വരാറില്ല ഡെക്കറേറ്റീവ് ഫ്ലവർ ആയിട്ടൊന്നും. പക്ഷെ ഭംഗിൻ്റെ കാര്യത്തിൽ നമുക്കൊന്നും പറയാനില്ല, അത്രയും സൂപ്പറാണ്. പച്ച ഇലകൾക്കിടയിൽ ഇങ്ങനെ മഞ്ഞ കുട്ടി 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 സൂര്യകാന്തി പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് you.